തന്നെ ആവശ്യമുയരുകയുമാണ്. അടുത്തൊരു വാർത്ത, മലപ്പുറം വളാഞ്ചേരിയിൽ K S E B മുന്നറിയിപ്പില്ലാതെ വൈദ്യുതി വിച്ഛേദിച്ചതിനെ തുടർന്ന് കർഷകന്റെ ആയിരത്തഞ്ഞൂറോളം കോഴികൾ ചത്തു എന്ന് പരാതി.
വളാഞ്ചേരി ഇരിമ്പിളിയം സ്വദേശി അബ്ദുള്ളയുടെ ഫാമിലെ കോഴികളാണ് ചത്തത്. അറ്റകുറ്റപ്പണിക്കായി ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ ഏഴ് മണി വരെ വൈദ്യുതി ഓഫ് ചെയ്തിരുന്നു. മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിൽ പകരം സംവിധാനം ഒരുക്കാമായിരുന്നുവെന്ന് കർഷകൻ അബ്ദുള്ള പറയുന്നു.
അവരോട് പറഞ്ഞു, ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ് നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു, അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റൂല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടേരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു, അവരതിന് സമ്മതിച്ചില്ല. അപ്പത്തിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി.
വിശദാംശങ്ങളുമായി ചേരുന്നത് സമീർ ബിൻ കരീമാണ്. സമീർ, ഗുഡ് മോർണിംഗ്. ആരുടെയോ ഒരു അശ്രദ്ധയെന്ന് പറയാമോ എന്നറിയില്ല, ഇത് മുൻകൂട്ടി അറിയിക്കേണ്ട കാര്യമായിരുന്നു, മുൻകൂട്ടി അറിയിച്ചില്ല. ചെറിയ പ്രദേശമായതുകൊണ്ട് അത്തരത്തിൽ അറിയിപ്പ് നൽകാനാവില്ല. പക്ഷേ ഈ കർഷകനുണ്ടായ നഷ്ടം വളരെ വലുതാണല്ലോ.
ക്രിസ്റ്റീന ഹാഷ്മി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളായി കോഴിഫാം നടത്തുന്നയാളാണ് ഈ അബ്ദുള്ള എന്ന് പറയുന്നയാൾ. ഇദ്ദേഹത്തിന് മൂവായിരത്തോളം ഈ ബ്രോയിലർ കോഴികളുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്നുള്ളതാണ് ഈ അബ്ദുള്ളയുടെ പരാതി. ഇതേ ഇതേ തുടർന്ന് ഇവിടെ കനത്ത ചൂട് കാരണവും അതോടൊപ്പം തന്നെ ഫാമിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടായതോടുകൂടി ആയിരത്തി അഞ്ഞൂറോളം കോഴികൾ ഉടൻ തന്നെ ചത്തു എന്നുള്ളതാണ് ഈ അബ്ദുള്ളയുടെ പരാതിയായി പറയുന്നത്. മുൻകൂട്ടി ഒരു അറിയിപ്പ് സാധാരണഗതിയിൽ കറണ്ട് പോകുമ്പോൾ വരാറുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. അതുണ്ടാകുന്ന ഘട്ടത്തിലൊക്കെ തന്നെ പകരം സംവിധാനം ഏർപ്പെടുത്തി ജലവും ഒപ്പം തന്നെ കറണ്ട് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കാറുണ്ട് എന്നുള്ളതാണ് ഈ അബ്ദുള്ള പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് പിന്നാലെ അദ്ദേഹം കെ എസ് ഇ ബി ഓഫീസിലെത്തി അല്പസമയം വൈദ്യുതി കണക്ഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കെ എസ് ഇ ബി വഴങ്ങിയില്ല എന്നുള്ളതുമാണ് അദ്ദേഹത്തിന്റെ പരാതിയായി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ഒരു പ്രദേശത്ത് മാത്രമാണ് കറണ്ട് വിച്ഛേദിച്ചത്, അതുകൊണ്ട് തന്നെ ഭാഗികമായി വിച്ഛേദിക്കുന്ന ഘട്ടത്തിലൊന്നും തന്നെ മുന്നറിയിപ്പ് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് കെ എസ് സിയുടെ നിലപാട് കെ എസ് ഇ ബിയുടെ നിലപാട്. അതോടൊപ്പം തന്നെ ഈ ഉപഭോക്താക്കൾ പറയുന്ന ഘട്ടത്തിൽ നമുക്ക് വൈദ്യുതി നൽകാനാവില്ല, കാരണം പല പല ഭാഗത്തും ലൈനുകളൊക്കെ തന്നെ കട്ടിയ നിലയിലൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് അത്തരമൊരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ് കെ എസ് ഇ ബിയും പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനാണ് അബ്ദുള്ളയുടെ നീക്കം. അബ്ദുള്ള അബ്ദുള്ളയുടെ ആവശ്യമെന്ന് പറയുന്നത് കുറ്റക്കാർക്കെതിരെ നടപടി വേണം, അതോടൊപ്പം തന്നെ തനിക്കുണ്ടായ നഷ്ടത്തിന് പരിഹാരം വേണമെന്നുള്ളതുമാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. ഇദ്ദേഹത്തിന് മൂന്നര ലക്ഷം രൂപയുടെ നഷ്ടമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് പാകമായി പിടിക്കാൻ പാകമായ കോഴിയാണ് ഇത്തരത്തിൽ ചത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.